അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബാപ്പു ഉസ്താദ് റാത്തല്ലേ? ഞാൻ വടകര അഴിയൂർ ഭാഗത്താണ് എൻ്റെ വീട്.
ആ
ഉസ്താദ് തിരക്കാണ്, ഒരു ചെറിയൊരു വിഷയം പറയാൻ വേണ്ടിയായിരുന്നു. നമ്മളെ നമ്മളെ മഹല്ലിൽ അവിടെ ഒരു ബാക്കവിയാണ് ഉള്ളത് പള്ളിയിൽ.
ഉം ഉം
അപ്പോൾ ആൾ നല്ല ഖിറാഅത്തും നല്ല കഴിവൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നല്ല ക്ലാസ്സും മറ്റൊക്കെയാണ്. അപ്പോൾ ജനങ്ങൾ കമ്മിറ്റിയും ജനങ്ങളൊക്കെ മൊത്തത്തിൽ മൂപ്പരെ പിന്നിലുമാണ്. സംഭവമൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ അടുത്തായിട്ട് മൂപ്പര് സമീപ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള ഈ ബിദ ഈ പള്ളികൾ ഉണ്ടല്ലോ, ഒരേ ഈ വഹാബി പള്ളികൾ,
ഉം ഉം
അവരെ പരി പള്ളിയിൽ നടക്കുന്ന പരിപാടികൾക്ക് ഇദ്ദേഹത്തെ ക്ഷണിക്കുകയും ഇദ്ദേഹം ആ പരിപാടികളിലൊക്കെ ഒരു മസ്ലഹത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരാളെ നമ്മളെ മഹല്ല് പള്ളിയിൽ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ച ഉണ്ട് ഇപ്പോൾ നടക്കുന്നത്.
ഒരിക്കലും പറ്റൂല,
എങ്ങനെ?
പറ്റൂല.
അല്ല, നമ്മളെ പള്ളികളിൽ മൂപ്പര് നമ്മളെ ആശയങ്ങൾ തന്നെയാണ് പറയുന്നത്.
പറഞ്ഞിട്ട് കാര്യമല്ല. മറ്റു പള്ളികളിൽ പോയിട്ടോ?
അല്ല, മറ്റുള്ള പള്ളികളിൽ അവർ വിളിക്കുമ്പോൾ ഒരു മസ്ലഹത്ത് നമ്മുടെ ഒരു പള്ളിയിലെ ഖാദി എന്നുള്ള രീതിയിൽ പോകുന്നതെന്നാണ് മൂപ്പര് പറയുന്നത്. അതൊരു മഹല്ല് ഖത്തീബ് എന്നുള്ള രൂപത്തിൽ പോകണമെന്നുള്ള.
അങ്ങനെ നമ്മളെ സമസ്തക്കാരൊക്കെ പോകുന്നുണ്ടാവോ?
എങ്ങനെ?
അങ്ങനെ നമ്മളെ സമസ്തക്കാരൊക്കെ പോകുന്നുണ്ടാവോ ഖത്തീബുമാരൊക്കെ?
അപ്പോൾ ജനങ്ങളോട് എന്താ അവസ്ഥ പറയണ്ടേ? അതായത് കമ്മിറ്റിയിലൊരു വിഭാഗം അതൊരു മസ്ലഹത്തിൻ്റെ ഭാഗമായിട്ട്
അത് സുന്നിയല്ലാന്ന് പറയാ,
ആര്?
സുന്നിയല്ലാന്ന് പറയാ.
അല്ല, അപ്പോൾ അവർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആദർശത്തിലോ ആശയത്തിലോ വ്യത്യാസമൊന്നുമില്ലല്ലോ. അവർ നമ്മൾക്ക് മൗലൂദ് കഴിക്കുന്നുണ്ട്, റാത്തീബ് കഴിക്കുന്നുണ്ട്, പോകുമ്പോൾ മന്ത്രിച്ച് തരുന്നുണ്ട്, ഒക്കെ ചെയ്യും.
ഞങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളി,
ഏത്?
ഞങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളി. അയാൾ ഉറച്ച സുന്നി അല്ല എന്നാണ് അതിന്റെ അർത്ഥം.
അപ്പോൾ പ അപ്പോൾ അവർ ചോദിക്കുന്ന ഇതേ കാര്യങ്ങൾ പാണക്കാട്ട് തങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ചോദിക്കുന്നത്.
ആ, അതിന്റെ മറുപടി എനിക്കറിയില്ല, അത് അയാളോട് ചോദിക്കണം.
അല്ല, അപ്പോൾ അവർ ചോദിക്കുന്നത് പാണക്കാട്ട് തങ്ങൾ പുസ്തകം പറഞ്ഞില്ല, അവർ കുറച്ച് സുന്നിയല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പാണക്കാട്ട് തങ്ങൾ കുറച്ച് സുന്നിയല്ലേ?
നിങ്ങളും ഞാനും നേരിട്ട് പരിചയമുണ്ടോ?
അല്ല, ഉസ്താദ് ഇത്ര നേരം പരിചയമില്ലാണ്ടല്ലേ പറഞ്ഞത്?
ഏ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
അല്ല ഉസ്താദ്, ഇത്രയും വിഷയം ഉസ്താദ് പരിചയമില്ലാതെ പറഞ്ഞല്ലോ.
ഇല്ലല്ലോ. എന്നാ ഇനി ബാക്കി നിങ്ങൾ സംസാരിച്ചോളി.
അല്ല, പാണക്കാട്ടെ തങ്ങളെ വിഷയം പറയുമ്പോൾ എന്താ ഉസ്താദ് മാറ്റുന്നത്?
അതിന് ഞാൻ മറുപടി ഇല്ല, ഞാൻ മറുപടി ഇല്ല, നിന്റെ അടുത്തില്ലാന്ന്.
അപ്പോൾ പാണ പാണക്കാട്ടെ തങ്ങൾക്ക് വേറെ ദീനാണോ? ഇതാണ് പ്രശ്നം. ഇപ്പം എല്ലാവർക്കും കാര്യങ്ങൾ വളരെ വ്യക്തമായല്ലോ. ഒരു ഉദാഹരണത്തിലൂടെ എൻ്റെ സ്വന്തം മഹലിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ബാപ്പ മുസ്ലിയാർ, അദ്ദേഹം ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഞാനൊരു ഉദാഹരണം വെച്ച് പറഞ്ഞു, അത് ചിന്തിക്കാൻ വേണ്ടിയിട്ട്, കേൾക്കുന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ബാപ്പു ഉസ്താദ് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെ ക്ലാരിറ്റിയോട് പറഞ്ഞു. അദ്ദേഹം സുന്നി ആദർശങ്ങൾ സുന്നി പള്ളിയിൽ പറയുന്നുണ്ട്, പക്ഷേ മുജാഹിദ് പരിപാടിയിൽ പങ്കെടുക്കുന്നു, പ്രാദേശികമായ മുജാഹിദ് പരിപാടിയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹം ഉറച്ച സുന്നിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ബാപ്പു ഉസ്താദ് പറഞ്ഞു പറ്റില്ല, സമസ്തയുടെ ഖത്തീബന്മാർ അങ്ങനെ പങ്കെടുക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, ചിന്തിക്കുന്ന ആളുകളോട് ചോദിക്കുന്നു, എങ്കിൽ ആയിരം മഹലിൻ്റെ ഖാദി എന്ന് പറയുന്ന ആള് ഈ കാണുന്ന മുജാഹിദ് പരിപാടികളിൽ പങ്കെടുക്കുകയും മുജാഹിദ് നോമ്പുറകളിൽ പങ്കെടുക്കുകയും മുജാഹിദുകളുടെ സുവനീർ ഉദ്ഘാടനം ചെയ്യുകയും മുജാഹിദിൻ്റെ കെ എം മൗലവിയുടെ പ്രകാശനം പുസ്തകം പ്രകാശനം ചെയ്യുകയും അവരുമായി അഭേദ്യ ബന്ധം നടത്തുന്നത് അപ്പൊ ഉറച്ച സുന്നി ആവോ? അപ്പോൾ ഈ ബാഖവി ഉറച്ച സുന്നിയല്ല എന്ന് ഈ പറയുന്ന ബാപ്പു മുസ്ലിയാർക്കറിയാം. എന്താണ് ഇതേ വിഷയം അപ്പൊ പാണക്കാട്ട് തങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അപ്പൊ ദീനിന്റെ വിഷയത്തിൽ ഇവരാരെയാണ് ഭയക്കുന്നത്? ഇത് ഏത് സാധാരണക്കാർക്കും അരി അരിയാഹാരം കഴിക്കുന്ന സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണം മുമ്പിൽ വെച്ചത്. ഈ ഉദാഹരണം വെച്ച് മുമ്പിൽ വെച്ചപ്പോൾ മുമ്പിൽ ക്ലാരിറ്റിയോടുകൂടി ആ വിഷയം സമർത്ഥിച്ചു. ശേഷം എന്താ സംഭവിക്കുന്നത്? പാണക്കാട് വിഷയം പറയുമ്പോൾ ഇവർ ചോദിക്കുന്നു, നിങ്ങൾ പരിചയമില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ആളല്ല. എന്തിനാണ് ഭയക്കുന്നത്? ഇതേ ഖത്തീബിന്റെ ഇതേ വിഷയം പാണക്കാട്ട് തങ്ങൾക്കും ബാധകമാണ് എന്ന് പറയലല്ലേ ഒരു ദീനി പണ്ഡിതന്റെ, ഒരു പ്രബോധകന്റെ ബാധ്യത? ഏതായാലും കേൾക്കുന്ന ആളുകൾ ബാക്കി വിലയിരുത്തുക.
ചില ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പം കോലാഹലങ്ങൾ ഉണ്ടാക്കുക. അവനായ താല്പര്യമുള്ള ആളുകളെ പ്രസംഗം കേൾക്കുമ്പോൾ തെക്കുബീറുകളെ ഉപയോഗ ദുരുപയോഗം ചെയ്തുകൊണ്ട് കോലാഹലങ്ങൾ ഉണ്ടാക്കുക.
അപ്പം എന്താണ് ഇവനെ പോലുള്ള ആളുകളെ പ്രകോപിപ്പിച്ചത് എന്ന് മനസ്സിലായില്ലേ? അതായത് സയ്യിദുൽ ഉലമക്ക് തക്ബീർ വിളിച്ചു. സയ്യിദുൽ ഉലമയെ സ്നേഹിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ സയ്യിദുൽ ഉലമയുടെ വാക്ക് കേട്ടപ്പോൾ, ആ നിലപാട് കേട്ടപ്പോൾ തക്ബീർ വിളിച്ചു. അതാണ് ഇവനെ പ്രകോപിപ്പിച്ചത്, പ്രശ്നം ഉണ്ടാക്കാൻ കാരണമായതെന്ന് ഇവൻ തന്നെ സമ്മതിക്കുകയാണ്. അതിന് കോലാഹലം എന്നാണ് ഇവൻ പറയുന്നത്. കാരണം ജാമിഅയിൽ ആദ്യമായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന ആളുകൾക്ക് തക്ബീറൊക്കെ കോലാഹലമായിട്ട് തോന്നും. അവർക്ക് ഗാനമേളയും പേക്കൂത്തുകളും ഒക്കെയാണ് നല്ല പ്രവർത്തനങ്ങൾ. എന്നിട്ട്
എന്നിട്ട് അവരുടെ പ്രസംഗം കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിപ്പോരാ.
അത് ശരി, സയ്യിദുൽ ഉലമൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ആൾക്കാർ ഇറങ്ങിപ്പോയി. അതും എനിക്ക് പറ്റിയില്ല. അതിലിവൻ തടഞ്ഞു. ഇവനും കുറച്ച് ആൾക്കാരും തടഞ്ഞു. ഇവരെ ചെലവിലല്ലേ ആൾക്കാർ ഇവിടെ വന്നാണ്. ആ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സയ്യിദുൽ ഉലമ കേൾക്കാൻ വന്നതാ. അത് കഴിഞ്ഞപ്പോൾ അവർ പോവാണ്. അവർ പോകുമ്പോൾ ഇവൻ തടയുക. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇപ്പോൾ പോകാൻ പറ്റൂല, അത് ഓൻ്റെ വണ്ടിക്കൂലിക്കല്ലേ ഇവർ വന്നിക്കണേ. അപ്പോൾ കേട്ടതൊക്കെ ശരിയാണ്. പ്രശ്നത്തിൻ്റെ ഉത്ഭവം ഇവൻ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ഇനി ആ കാര്യം മറ്റൊരു ലീഗ് പ്രവർത്തകനായ ഒരു സമസ്തക്കാരൻ, യൂത്ത് ലീഗിൻ്റെ സജീവ പ്രവർത്തകനുമാണ്, സമസ്തക്കാരനുമാണ്, അങ്ങനത്തെ ഒരാൾ, അദ്ദേഹം പറയുന്നതൊന്ന് കേട്ട് നോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ സാദിഖ് ആനമൂളി. ഞാൻ എസ് കെ എസ് എസ് എഫിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹിയാണ്.
ഇന്നലെ ജാമ്യയിൽ നടന്ന സംഭവമായി ചില കാര്യങ്ങൾ ഉണർത്തുന്നതിന് വേണ്ടിയാണ് വോയിസിൽ വന്നിട്ടുള്ളത്. ഇന്നലെ ജാമിഅയിൽ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണം തുടങ്ങിയത് മുതൽ ഷജറകൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന ഞങ്ങൾ തക്ബീർ ധ്വനികളോടെ തങ്ങൾ ഉസ്താദിനെ വരവേറ്റപ്പോൾ മുതൽ തുടങ്ങിയതാണ് സുഹാബികളായ റിയാസ് നല്ലളം ഉൾപ്പെടെയുള്ളവർക്ക് ചൊറിച്ചിൽ. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒന്നും ബാക്കി വെക്കാതെ തങ്ങൾ ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തിൽ കുരുപൊട്ടിയ റിയാസ് ഉൾപ്പെടെയുള്ള സുഹാബികൾ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണം കഴിഞ്ഞയുടനെ ഞങ്ങൾ കുറച്ചു പേര്, കുറച്ചു പേരല്ല, ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എൺപത് ശതമാനത്തോളം പേരും എഴുന്നേറ്റ് പോകുമ്പോൾ വഴിയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞപ്പോഴാണ് അവിടെ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്. റിയാസ് നല്ലളം എന്ന സുബ സുഹാബി നേതാവിനെതിരെ പ്രതിഷേധിച്ചവരിൽ ഒരാൾ മാത്രമാണ് ആബിദ്. അതുകൊണ്ട് തന്നെ അവൻ സി പി ഐക്കാരനാണ്. സമസ്തക്ക് രാഷ്ട്രീയമില്ലാത്തതുപോലെ തന്നെ എന്നാൽ നൂറ് ശതമാനം സമസ്തക്കാരനായ ആബിദ് അവനൊരു സി പി ഐക്കാരൻ ആയതുകൊണ്ട് മാത്രം അവനെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല. കൂടെ ഉണ്ടായിരുന്ന ഞങ്ങൾ പല ആളുകളും ലീഗിന്റെ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ എസ് കെ എസ് എഫിന്റെ സമസ്തയുടെയൊക്കെ സജീവ പ്രവർത്തകരാണ്. ഞങ്ങളൊക്കെ പ്രതിഷേധിച്ചതുപോലെ തന്നെയാണ് സമസ്ത പ്രവർത്തകൻ എന്ന നിലയിൽ അവനും പ്രതിഷേധിച്ചത്. അവനെ ഒറ്റപ്പെടുത്താൻ ഒരിക്കലും അനുവദിക്കില്ല. ആവശ്യമെങ്കിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അതും പുറത്തുവിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.